നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരുന്ന rose repot ചെയ്ത ശേഷം അത് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരുപാട് പേർക്ക് യൂസ്ഫുൾ ആയെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് അതിൻ്റെ കണ്ടിന്യൂഷനായിട്ടൊരു വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് പറയുന്നത് റീപോർട്ട് ചെയ്ത ശേഷം വളങ്ങൾ ഏതൊക്കെ രീതിയിൽ എപ്പോഴൊക്കെ കൊടുക്കണം എന്നതിനെക്കുറിച്ചൊക്കെയാണ്. rose റീപോർട്ട് ചെയ്ത് കഴിഞ്ഞ് ഗ്രോത്ത് വന്നു തുടങ്ങുമ്പോൾ തൊട്ട് നമുക്ക് fertilizers കൊടുക്കാം. ഞാൻ ആദ്യം കൊടുത്ത NPK 19-19-19 ആണ്. അത് 3 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു. വീണ്ടും ഒരാഴ്ച കൂടെ കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ NPK കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഓർഗാനിക് വളങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം. വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും വെള്ളത്തിൽ കുതിർത്ത് വെച്ച് 2 ദിവസം കഴിയുമ്പോൾ നന്നായിട്ട് വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും അതുപോലെ തന്നെ ഒഴിച്ചും കൊടുക്കാം. ഇതേ രീതിയിൽ ആഴ്ചയിൽ ഒരു ദിവസം വീതം റോസിന് ഫെർട്ടിലൈസ് ചെയ്യുവാണെങ്കിൽ rose നല്ല ഹെൽത്തി ആയിട്ട് വരികയും ധാരാളം ബ്രാഞ്ചസും ബഡ്സും ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ നമ്മളൊരു rose നട്ട് കഴിഞ്ഞാൽ ആദ്യം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് അത് ഹെൽത്തി ആയിട്ട് നല്ല ഗ്രോത്തിൽ വരിക എന്നാണ്. അതിനുശേഷം മാത്രമേ അതിനെ ഫ്ലവറിങ്ങിന് അനുവദിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് ആദ്യം ആദ്യം ഉണ്ടാകുന്ന ബഡ്സൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വിടുക. പിന്നീട് ധാരാളം ബ്രാഞ്ചസും ധാരാളം ബഡ്സും ഒക്കെ ഉണ്ടായിക്കോളും. rose റീപോർട്ട് ചെയ്ത് 2 മാസം കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ വേരുകൾ നമ്മുടെ സോയിലുമായിട്ട് അഡ്ജസ്റ്റ് ആയിട്ടുണ്ടാവും, നല്ല രീതിയിൽ വളർന്നു വന്നിട്ടുണ്ടാവും. ഈ സമയത്ത് നമുക്ക് ലിക്വിഡ് അല്ലാത്ത fertilizers use ചെയ്യാം. ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ഒക്കെ നമുക്ക് ഫെർട്ടിലൈസേഴ്സായിട്ട് യൂസ് ചെയ്യാം. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം ആദ്യം വളരെ കുറഞ്ഞ അളവിൽ മാത്രം കൊടുക്കുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇതുപോലുള്ള fertilizers മാസത്തിൽ ഒറ്റ തവണ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. കാരണം ഇത് സ്ലോ റിലീസിങ് ഫെർട്ടിലൈസേഴ്സാണ്. അത് ആ വളങ്ങളൊക്കെ മണ്ണിനോടൊക്കെ ഒന്ന് ചേരാനുള്ള സമയം കൊടുത്തതിന് ശേഷം മാത്രമേ അടുത്ത തവണ നമ്മൾ ഇതുപോലുള്ള fertilizers കൊടുക്കാൻ പാടുള്ളൂ. ആഴ്ചയിൽ ഒരു തവണ വീതം ലിക്വിഡ് fertilizers നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് റോസിന് യൂസ് ചെയ്യാം. വളരെ ഡൈല്യൂട്ടായിട്ട് മാത്രം കൊടുക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കെയർ ചെയ്യുവാണെങ്കിൽ നമ്മുടെ എല്ലാവരുടെ rose വളരെ നല്ല രീതിയിൽ വളർന്നു കിട്ടും.